ചേട്ടാ, ചേട്ടാ, പ്രിൻസിപ്പാള് വെള്ളം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത്.
എന്ത് ചിരിക്കണ്? വെള്ളം കൊണ്ട് കൊടുക്കാൻ പറയണ. വെള്ളം വേണമെങ്കിലേ പ്രിൻസിപ്പാളിനൊരു ഭർത്താവുണ്ടല്ലോ, എവിടെ? അങ്ങ് ഗൾഫില്. വിളിച്ചു വരുത്താൻ പറ, കൊണ്ടുവന്ന് കൊടുക്കട്ട്.
കേശവനെ അമ്മ താറ്റി വിട്ടേ.
നിന്റെ അമ്മക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കാൻ ഈ കേശവ ബാലചന്ദ്രൻ തമ്പിക്ക് അറിയാത്തോണ്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാണ്. വേണ്ടാന്ന് കേട്ടാ നേക്കണവള്. കുട്ടിക്കുരുപ്പ, നീ കളിക്കില്ല കേട്ടാ.
കേശവനെ കുരിപ്പ്.
കേട്ടാ പറയണ കേട്ടാ, എങ്ങനെ പറയാതിരിക്കും? ആരുടെയാ മുതല്? അയ്യോ, ഇതടി നോക്കിക്കൊണ്ടിരിക്കണേ, ഇറങ്ങിപ്പോടി.
പോ കുരിപ്പേ.
മനുഷ്യനവിടെ പഠിപ്പിച്ച് പഠിപ്പിച്ച് തൊണ്ടയിലെ വെള്ളം വറ്റി. എന്നാ ഒരു തുള്ളി വെള്ളം കൊണ്ട് തരിക. വെള്ളം എടുക്കാൻ പറഞ്ഞാൽ വെള്ളം എടുത്തോണ്ട് വരണം കേട്ടാ.
നിനക്ക് വെള്ളം പറ്റിയെങ്കിൽ നീ പോയി പാറമട ചാടറി, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, കിട്ടും വെള്ളം.
എടാ ചെക്ക, അവിടെ പഠിപ്പിക്കാനായിട്ട് ഞാനുണ്ട്, ലച്ചു ചേച്ചിയുണ്ട്, മീര ചേച്ചിയുണ്ട്. ഇതിനിടയ്ക്ക് നീ എങ്ങോട്ടാ വലിഞ്ഞേറി വരുന്നേ?
അയ്യോ, പിന്നെ നിങ്ങൾ പോയങ്ങ് പാപ്പിച്ചോ, എന്തിനാ എന്നെ വിളിക്കണേ? ഞാനിത് പൂണ വെള്ളം എടുത്തരാ.
എന്റെ ശിവമോളെ, എന്തുവാ ഇത്? അവനെയും കൂടെ കൂട്ടാൻ പറ. അവന്റെ നിങ്ങൾ അവനെയും കൂടെ കൂട്ട് നിങ്ങളുടെ കൂട്ടത്തില്.
അയ്യോടാ അമ്മൂമ്മ, എനിക്ക് വേണ്ടി ഇവിടെ ആരും കൊഞ്ചി പറയൊന്നും വേണ്ട. ഏയ്, നിങ്ങൾ നോക്കിക്കോ, വെറും മൂന്നേ മൂന്ന് വെള്ളിയാഴ്ച കൊണ്ട് എന്നെ കൂട്ടാതെ മേളെ നടത്തുന്ന ആ സ്ഥാപനം അത് നശിച്ച് നാറാണക്കല്ല് കൊണ്ട്.
വൃത്തികെട്ടവനെ, എടാ അധികാരമോഹി, നീ നിനക്ക് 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 എന്ത് മനസ്സാടാ? വൃത്തികെട്ട മനസ്സ്, വെറും വൃത്തികെട്ട മനസ്സ്.
വൃത്തിയായിട്ട മനസ്സാ എന്റെയാണോ വൃത്തിയായിട്ട മനസ്സ്? പ്രിൻസിപ്പൾ വന്നേക്കണ്, പ്രിൻസിപ്പൾ അധികാരമോഹി. എന്നിട്ട് ഞാൻ
ചിരിപ്പോന്ന് പപ്പ പിള്ളേർക്ക് വിദ്യാഭ്യാസവും ഡാൻസും പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന എന്റെ സ്ഥാപനത്തിനെ പ്രാകുന്ന, ഇനി മേല എന്റെ സ്ഥാപനത്തിനെ തന്നെ കാലുകുത്തിയുണ്ടല്ലോ മുട്ടാൽ വെട്ടി കളയും ഞാൻ, നോക്കിക്കോ.
ലച്ചു, ലച്ചു,
லெச்சு,
രണ്ടൊരു എക്കോ ആയത് നിർത്ത്. ചേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്ത് പറഞ്ഞു? കാല് കാല് എന്നാ വെട്ട്, വെട്ടങ്ങോട്ട് വെട്ട്.
വെട്ടുന്ന്.
എന്നിട്ട് ഞാൻ വെള്ളം എടുത്തോണ്ട് വരണം കൂച്ചാൻ, ഇല്ലയോ? പിന്നെന്താ ഇടക്കിടയ്ക്ക് പറഞ്ഞു ഇവിടെ ആരും കേട്ടില്ലയോ? എന്റെ സ്ഥാപനം, എന്റെ സ്ഥാപനം, എന്റെ സ്ഥാപനം.
ആടാ, അത് എന്റെ സ്ഥാപനം തന്നെയാ. എന്ത്
വലിയൊരു സ്ഥാപനക്കാരി വന്നേക്കണ്. 10,000 ഉലുവല്ലേ ഇട്ടിട്ടുള്ളൂ ഷെയറായിട്ട്, 25,000 ഇട്ട ടീം താന്നേക്കണ്. അതിലും കൂടുതൽ മേജർ ഷെയർ നടത്തിയ മേജർ ഷെയർ തന്ന എന്റെ ഗൗരിയമ്മായി അവിടെ ശാർക്കരയിൽ പോയേക്കണ്. എന്നിട്ട് 10,000 ഉലുവ കൊടുത്ത ടീം കിടന്ന് ജാട കാണിക്കല്ലേ?
അതെ അതെ, ഇവരൊക്കെ പൈസ ഇട്ടത് എന്തുകൊണ്ടാ? എന്നെ കണ്ടോണ്ടിട്ടതാണ് പൈസ.
പിന്നെ കണ്ടോണ്ടിട്ടാൻ പറ്റിയ ഒരു മുതല്. അയ്യ
എടാ എടാ, അതൊക്കെ വിട്, പോട്ടെ. അവിടെ പാരന്റ്സും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
டேய் கேசு, லெச்சு, கொஞ்சம் கேளுங்க. இப்படி கோவப்படுறது தப்பு.
പിന്നെ കോവപ്പെടുന്ന കോവപ്പെട്ട് ഇയാളൊരു നാഗമില്ല. ചേച്ചി വായിച്ചു, നമുക്ക് ക്ലാസ് എടുക്കാം.
എന്നെ കൂട്ടാണ്ട് എങ്ങാനും ക്ലാസ് എടുത്താ എന്റെ സ്വഭാവം മറന്നു നോക്കിയോ.
കണ്ട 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 അഹങ്കാരം കണ്ട, അഹങ്കാരം കണ്ട ഈ സാധനത്തിന്റെ അഹങ്കാരം. ഇയ്യ. ഏ? ഏ?
എന്ത്?
ഏ?
എന്ത്?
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 ആ കണ്ട കണ്ട, വേറെ ആരും മേളിൽ കയറാൻ പാടില്ല, അത് മേഡത്തിന് ഇഷ്ടമല്ല.
വേറെ ആര് കയറിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്നെ ഞാൻ കേറ്റൂല. ഇനിയിപ്പോ നിനക്ക് കേറണമെങ്കിൽ വേണമെങ്കിൽ എന്റെ കൂടെ കയ്യാളായിട്ട് നിന്നോ.
എങ്ങനെ?
കയ്യാളായിട്ട് നിന്നോ.
ചേച്ചിയുടെ കയ്യാളായിട്ടല്ലേ?
ആ.
ചേച്ചിയുടെ കയ്യാളായിട്ട് നിക്കണെങ്കിലേ ഒരാളുണ്ടല്ലോ, ഭർത്താവെന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ പോയിട്ട് ഒട്ടകത്തിനെ കറക്കണ ടീം വിളിച്ചു വരുത്ത്, എന്നിട്ട് കയ്യാളായിട്ടങ്ങ് നിർത്ത്.
ഭർത്താവിനെ പറയണ.
കോളറെ പിടിക്കണ്ട.
ഭർത്താവിനെ
കോളറെ പിടിക്കല്ലേ ഞാൻ പറഞ്ഞേ. ഏയ്, തന്നെ, തന്നെ, അടിക്കല്ലേ, തല്ലല്ലേ. ഏയ്, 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 എന്നെ ചുമ്മാ കൂറയാക്കല്ലേ. മാറ്, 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 മാറ്. ഏയ്, ആരാ അവിടെ? ഇന്ന് ഞാൻ വന്ന് നോക്കിക്കോ, ഇന്ന് ഞാൻ. ഏ? ആരാ ടീച്ചർ? എന്താ ഇവിടെ? ഏ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക എല്ലായിടത്തും കേട്ടല്ലോ. ഇത് ഞാനും എന്റെ ചേച്ചി തമ്മിലുള്ള പ്രശ്നമാണ്. അതിനകത്ത് ആരെവിടെ വന്നാലും കാലം വാരിക്കളയും ഞാൻ, കേട്ടല്ല.
ആഹാ, മാറി നിക്കാൻ മുമ്പ് ഇങ്ങോട്ട്.
നിർത്തി തുടങ്ങിയല്ലേ?
നീ തുടങ്ങടാ നീ.
ഓ ഓ, ആരോഗ്യം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെ ഇതിനെ ഇതിനെ.
നിങ്ങളെന്താ ഇവിടെ നിൽക്കണേ? ഇത് ക്ലാസ് ടൈം അല്ലേ?
Got your classes.